അസ്സലാമു അലൈക്കും മാന്യ സഹോദരന്മാരെ, ഇന്നത്തെ വിഷയം നമ്മുടെ സി പി സലീം പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ മകനുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ് സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം റിപ്പോർട്ട് ചാനലിലെ ഇൻ്റർവ്യൂ അദ്ദേഹത്തോട് നടത്തിയിരുന്നു. അദ്ദേഹം കൊടുത്ത മറുപടി, ആ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വിസ്ഡംകാരുടെ ജിന്നോ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ചയാണിത് എന്നാ മനസ്സിലാക്കണം. അദ്ദേഹം എന്താണ് മറുപടി കൊടുത്തിരിക്കുന്നത് അതൊന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക.
പുറത്തുനിന്നുണ്ട്. അല്ലാതെ നിങ്ങൾക്കും എനിക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കാനും സഹായിക്കാനും പറ്റും. പക്ഷേ പല
അതായത് ഈ പ്രാപഞ്ചിക വ്യവസ്ഥയ്ക്കകത്തുള്ള ജിന്നുകൾക്ക് മനുഷ്യനെ സഹായിക്കാൻ പറ്റും എന്നുള്ളതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറയുന്നത്.
പറ്റും. യെസ്, അതെ അതെ, അതാണ്.
അപ്പൊ ആ സഹായം ചോദിക്കാതെ കിട്ടുന്നതാണോ?
ചോദി അല്ല ചോദിക്കാൻ പാടില്ല. കാരണം അങ്ങനെ ഒരു പിന്നെ
പാടില്ല. പിന്നെ ഏത് അർത്ഥത്തിൽ ജിന്നുകൾ സഹായിക്കും?
അവിടെയാണ് പറഞ്ഞത്, അങ്ങനെ സഹായം ചോദിക്കുക എന്നുള്ളത് ഒരു മതത്തിൽ ഒരു കാര്യം പിന്നെ അനുവദനീയമാണെന്നുണ്ടെങ്കിൽ അത് പ്രവാചകൻ പറയണം, അല്ലെങ്കിൽ ഖുർആനിൽ വേണം. അങ്ങനെ ഒരു സംഭവം പ്രവാചകൻ ജിന്നുകളെ കുറിച്ച് ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്.
അല്ല, ജിന്നുകളിൽ നിന്ന് സഹായം തേടരുത് എന്ന് തന്നെയാണ് കെ എൻ എം പറയുന്നത്.
അവിടെ എവിടെ ആ അതെ, തേടരുതെന്ന് മാത്രമല്ല, അത് ഈ പ്രാപഞ്ച വ്യവസ്ഥക്ക് അപ്പുറത്താകുന്നത് കൊണ്ട് ഷിർക്കാകും എന്ന് പറയുന്നു.
ഷിർക്കാ ഷിർക്കാവില്ല,
വിസ്ഡം പറയുന്നത് കുറച്ചുകൂടി ഷിർക്കാവ്, എല്ലാം ഷിർക്കാവില്ല, ഷിർക്കാവുന്നതാണ് ഭൂരിപക്ഷവും. പക്ഷേ നമ്മുടെ അടുത്തുള്ള ഒരു ജിന്നിനോട് പിന്നെ അങ്ങനെ ആ രൂപത്തിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഷിർക്കാവുകയില്ല എന്നുള്ളതാണ്.
സഹായം തേടുന്നതിൽ ഷിർക്കാവില്ല എന്നുള്ളതാണ്
എല്ലാം ഷിർക്കാവില്ല, നിരുപാധികം ഷിർക്ക് ആവുകയില്ല എന്ന് വിസ്ഡവും നിരുപാധികം ഷിർക്കാണ് എന്ന് കെ എൻ എമ്മും പറയുന്നിടത്താണ്.
കെ എൻ എം വാദിക്കുന്നുള്ളതാണ്.
യെസ്.
അപ്പൊ ഇതേ ഒരു പോളിസി തന്നെ നമ്മൾ ഇവിടുത്തെ സുന്നി വിശ്വാസികൾക്കിടയിലുള്ള ഇവിടുത്തെ ഖബർസ്ഥാനുകളിൽ നടക്കുന്ന നേർച്ചകളുമായി ബന്ധപ്പെട്ട് വളരെ ഇമാമുകളായിട്ടുള്ള അല്ലെങ്കിൽ വലിയ പണ്ഡിതന്മാരായിട്ടുള്ള അവരുടെയൊക്കെ ഖബർസ്ഥാനുകളിൽ നടക്കുന്ന നേർച്ചകളുമായി ബന്ധപ്പെട്ട് അതിൽ സുന്നികൾ പറയുന്ന ഇതേ പോയിന്റാണ്. ഞങ്ങൾ സഹായം തേടുകയല്ല, ഒരു ഷഫായത്താണ് അള്ളാഹുവിനോടുള്ള ഏ
ഇല്ല, ജിന്നിനോടൊരു ഷഫാഅത്തും തേടുന്നില്ല, ഒരു ഷഫാഅത്തും തേടുന്നില്ല, തേടാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഒരു നിലക്കും അവരുമായിട്ട് ഒരു ബന്ധവും വേണ്ട, അങ്ങനെ നബി പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ഇവിടെയുള്ള സമസ്തക്കാരായിട്ടുള്ള ആളുകൾ അവർ പറയുന്നത് കുറച്ചുകൂടി അങ്ങനെ തേടാം, അല്ലെങ്കിൽ അവരോട് ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി അവരെ ഉപയോഗിക്കാം.
ആ
അങ്ങനെ നമ്മൾ പറയുന്നില്ല. ജിന്നിനോട് അടുപ്പിക്കാനോ അകൽക്കാനോ ഒരു നിലക്കും ജിന്നിനോട് ഒരു ബന്ധവും പാടില്ല. ആകെയുള്ളൊരു വ്യത്യാസം എന്ന് വെച്ചാൽ അത് പ്രാപഞ്ച വ്യവസ്ഥക്ക് അകത്താണോ പുറത്താണോ. അകത്താണെങ്കിൽ എന്ത് ചെയ്യും, ചിലത് ശിർക്കല്ലാതെ വരും, പുറത്താണെങ്കിൽ നിരുപാധികം ശിർക്കാവും. ഇത് മാത്രമാണ് ഈ ഒരു ചെറിയൊരു ഡെലിക്കേറ്റ് വ്യത്യാസം.
ഈ ചിലത് എന്ന് പറയുന്നിടത്തെ ഏതർത്ഥത്തിൽ അപ്പൊ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു വാദം ഉണ്ടായിരുന്നു. അങ്ങനെ ചികിത്സയ്ക്ക് ജിന്നിന്റെ രീതി അനുസരിച്ചുള്ള ഒരു ചികിത്സാ സമ്പ്രദായത്തെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുന്നോട്ട് വെച്ചിരുന്നു.
അത് എന്താ വെച്ചാൽ കെ എൻ എമ്മിൻ്റെ ഒന്നാമത്തെ പിന്നെ പ്രസിഡന്റായിട്ടുള്ള കെ എൻ മൗലവി, അദ്ദേഹത്തിൻ്റെ പിന്നെ ഫത്വകൾ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറഞ്ഞ വെച്ചാൽ ഈ പിന്നെ ജിന്നുകൾ പല രൂപത്തിൽ നമ്മളെ ഉപദ്രവിക്കാനുള്ള സാധ്യതകൾ പറയുന്നിടത്ത് അതിനുള്ള പ്രതിവിധി എന്താണ്? പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഇവിടെ പല തരത്തിലുള്ള പിന്നെ ജിന്ന് ചികിത്സ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിന്
സഹോദരന്മാരെ, നിങ്ങൾ കേട്ടുവല്ലോ.
ചില ആളുകളുടെ ഇദ്ദേഹം കുറച്ച് വിദ്യാഭ്യാസത്തിലൊക്കെ ഒരു എഡ്യൂക്കേറ്റഡുള്ള ആളാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഈ ചില ആളുകൾ ഈ ദീനുൽ ഇസ്ലാമി എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഇതൊക്കെ നമ്മൾ ഒരു രാഷ്ട്രീയ സംഘടന പോലെ ഒന്ന് മീറ്റിംഗ് വിളി വിളിക്കുക, ഒരു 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 പത്താളെ സംഘടിപ്പിക്കുക, എന്നിട്ട് നമ്മൾക്ക് അഭിപ്രായം പറയുക, എന്നിട്ട് തീരുമാനം ഉണ്ടാക്കുക. അതാണോ ഇസ്ലാം? ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു എന്ത് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്ത് പറഞ്ഞു, അതീബുല്ലാഹ വാത്തിയുർ റസൂലു. അതിൻ്റെ പ്രമാണം എന്താണ്? ഖുർആൻ, സയ്യ ഹദീസ്, ഇജ്മാഹ്, കിയാസ്, ഇതല്ലേ പ്രമാണം. ഈ പ്രമാണം വെച്ചുകൊണ്ടാണോ ഈ സംസാരിക്കുന്നത് ഈ ബിദംകാർ? ഏത് വിഷയത്തിലും സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ സംസാരം എന്തെങ്കിലും ആർക്കെന്തെങ്കിലും ഒന്ന് മനസ്സിലാകുന്നുണ്ടോ? അതായത് അദ്ദേഹത്തിൻ്റെ സംസാരത്തെ മനസ്സിലാകുന്നത് ഇന്ന് ഇവർ ഈ ബിരുദംകാർ പഠിപ്പിക്കുന്ന ഒരു നിലപാടാണ് മനസ്സിലാകുക. അതായത് ഭൗതികമായ ജിന്നോട് ചോദിച്ചാൽ അത് ശിർക്കല്ല, അത് അഭൗതികമായ ജിന്നോട് ചോദിക്കൽ അത് ശിർക്കാണ്. അത് ഇങ്ങനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ ബട്ടം കറക്കിക്കുന്നത് എന്തിനാണ് ഞാൻ ചോദിക്കുന്നത്? ഈ പണ്ട് മുമ്പ് ഇവിടെ നമ്മുടെ നാട്ടിൽ ഈ പിന്നെ കള്ളക്കപട്ട് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു, പിള്ളേർ കളിക്കുന്ന. അങ്ങനെ ബട്ടം ഇങ്ങനെ കള്ളക്കപട്ട് മാതിരി ഇങ്ങനെ ദീനെ കൊണ്ട് ഇങ്ങനെ ബട്ടം കറി ഇത് ഈ സംഭവം ഈ വിഷ ഇത് ഈ നിലപാട് ബട്ടം കറിക്കുന്ന നിലപാട് ഞാൻ മുമ്പും വീഡിയോ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്താണ് ഈ ദീനിനെ ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത്? പാപ്പ എന്താ ഈ സംസാരിക്കുന്നത്? എന്ത് പ്രമാണമാണ് ഇവരുടെ അടുത്തുള്ളത് ഈ സംസാരിക്കുന്നതിൽ? ഏഹ് ഇദ്ദേഹത്തിൻ്റെ സ്വന്തം പാപ്പ എന്താണ് പറയുന്നത് കേട്ടിട്ടുണ്ടോ? മുൻകാലങ്ങളിൽ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഓപ്പണായിട്ട് അദ്ദേഹം സംസാരിച്ചില്ലേ? ജിന്നിനെ വിളിക്കൽ ശിർക്കാണ് ഇപ്പോഴും അയാൾ പറയുന്നില്ലേ? ഇദ്ദേഹത്തിൻ്റെ പാപ്പ സി പി സലീം പറയുന്നില്ലേ? എന്താണ് പറയുന്നത്? ജിന്നിനെ നിങ്ങൾ വിളിക്കൽ ശിർക്കന്നെ, ഇനി വിളിക്കണമെന്ന് മനസ്സിൽ കരുതിയാൽ പോലും ശിർക്കായി എന്ന് പറയുന്നത്. എൻ്റെ അദ്ദേഹത്തിൻ്റെ സംസാരം നിങ്ങളൊന്ന് കേട്ടുകൊള്ളുക.
ജിന്നെ കാക്കണേ എന്ന് വിളിക്കേണ്ടതില്ല. ഒരപകട സന്ദർഭം ഉദാഹരണം, ആ അപകട സന്ദർഭത്തിൽ ജിന്ന് രക്ഷിക്കുമെന്ന് വിചാരിച്ചാൽ മതി, അത് ശിർക്കാണ്. ജിന്നെ രക്ഷിക്കണേ എന്ന് വിചാരിച്ചാൽ ഏതായാലും ശിർക്കായി എന്ന് വിളിച്ചാൽ ഏതായാലും ശിർക്കായി. അങ്ങനെ വിളിക്കാതെ തന്നെ നമ്മെ രക്ഷിക്കാൻ ജിന്നിന് സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കായി.
പക്ഷേ ഈ സി പി സലീം ഇപ്പം നിങ്ങൾ കേട്ടുവല്ലോ, അദ്ദേഹം ജിന്നിനെ വിളിക്കൽ ശിർക്കാണെന്ന് ഓപ്പണായി പറയുന്നത്. പക്ഷേ എങ്കിലും എന്നിട്ട് അവരെ കൂടെ വില്ലൻകാരുടെ കൂടെ തന്നെ ഉള്ളത്. അതാണ് അത്ഭുതം. ഇത്തരം പ്രവർത്തനങ്ങൾ മുനാഫിക്കിന്റെ പ്രവർത്തനമാണല്ലോ. എന്നിട്ടും അവരുമായി സഹകരിക്കുന്നു.
ജനങ്ങളിങ്ങനെ വട്ടം കറക്കിക്കുന്ന ഒരു ഒരു സംഘടനയാണത്. എന്തെങ്കിലും സംസാരം ആർക്കെങ്കിലും ഒന്ന് മനസ്സിലാകുന്നില്ല, ഒരു എത്തും പിടിയും കിട്ടോ എന്താണ് ഈ പറയുന്നത്? ആരും തമ്മിൽ എല്ലാവരും ഇപ്പോഴുന്ന സി പി സലീമിന്റെ മകൻ്റെ മാത്രമല്ല, ഇങ്ങനെ ഏത് ഇവരുടെ വിഷയം കേട്ട് കഴിഞ്ഞാലും ഇവരുടെ സംസാരം ആർക്കും ഒന്നും മനസ്സിലാവില്ല. അങ്ങനെയാണ് ഇവർ സംസാരിച്ച് ജനങ്ങളെ വഞ്ചിക്കുന്നത്. പക്ഷെ ഇവരെ ഉസ്താദ് ആരാണ്? ഫൈസൽ മുസ്ലിയാർ. ഫൈസൽ മുസ്ലിയാർ സൂറത്ത് ഹജ്ജിൽ പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞില്ലേ, അപ്പം ഒരാളുടെ സഹാ അദ്ദേഹത്തെ ബാധ്യതയായിക്കാൻ ആകാശത്ത് വീണ ആകാശത്ത് വീണ പോലെ അന്ന് ഇവരെ ഉസ്താദ്. എന്തെന്നാണ് എന്തിനീ ദീനിനെ കൊണ്ട് ഇവർ കളിക്കുന്നത്? അള്ളാഹിൻ്റെ ഭൂമിയിൽ താമസിച്ച് അള്ളാഹിൻ്റെ വായു ശ്വസിച്ച് അള്ളാഹിൻ്റെ വെള്ളം കുടിച്ച് ഏ അള്ളാഹിൻ്റെ എന്തെല്ലാം എന്തെല്ലാം ഇവിടെ ഉപയോഗപ്പെടുത്തുന്ന സുഖലോകം ജീവിച്ച് എന്നിട്ട് ഇവരിഷ്ടത്തിന് ഇങ്ങനെ ഇവർ ഇവരുടെ സൗകര്യത്തിനനുസരിച്ച് ജനങ്ങളോട് വഞ്ചിക്കാം. എന്തേ ഇത്? അവിടെ ഞാൻ സംസാരിച്ചിരിക്കുന്നു. സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് ലോക ജനക്ക് തട്ടുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.